തൊടുപുഴ കോഓപ്പറേറ്റീവ് ലോ കോളേജിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കി വിദ്യാർത്ഥികൾ. മാർക്ക് ദാനത്തിനെതിരെ സമരം ചെയ്ത വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യാനുള്ള കോളേജ് അധികൃതരുടെ നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് ആത്മഹത്യാ ഭീഷണി. രാഹുൽ വിജയൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രാഹുൽ, ഇപ്പോഴും വിദ്യാർത്ഥികൾ പ്രതിഷേധം തുടരുകയാണോ? അവരെ അനുനയിപ്പിക്കാൻ സാധ്യത അനുനയ ശ്രമങ്ങൾ ഏത് നിലയിൽ പോകുന്നു?
ഗോകുൽ, ഇപ്പോഴും ഈ പ്രതിഷേധം ഇവിടെ തുടരുകയാണ്, ആത്മഹത്യാ ഭീഷണി തുടരുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അനുനയ നീക്കങ്ങളൊന്നും ഫലം കണ്ടിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് ഈ ദൃശ്യ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ വളരെ അപകടകരമായ രീതിയിൽ തന്നെയാണ് ഈ വിദ്യാർത്ഥികൾ അവിടെ ഇരിക്കുകയും ചെയ്യുന്നത്. ഒന്ന് കാല് തെറ്റിയാൽ ഒരുപക്ഷെ താഴേക്ക് വീഴ വീണേക്കാം എന്ന പോലെ തന്നെയാണ് അവരിവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും പോലീസും ഫയർഫോഴ്സും ഇവിടെ സുരക്ഷാ വലയം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വലയം ഉൾപ്പെടെ വിളിച്ച് വിരിച്ചുകൊണ്ട് അവരെ എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിയാൽ അവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളോട് നടത്തിയിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഈ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഇടപെടൽ ഉണ്ടാകേണ്ടതാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഈ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. ചേട്ടാ, ഇത് ഒന്നര മണിക്കൂറായി ഇവിടെ ഈ പ്രതിഷേധ സമരം തുടങ്ങിയിട്ട്. അത്
ഒന്നര ദിവസമല്ല, കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ഇവിടുത്തെ വിദ്യാർത്ഥികൾ നിരന്തരമായ ഒരാവശ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമരത്തിലാണ്. എന്തിനു വേണ്ടിയാണ് ഈ വിദ്യാർത്ഥികൾ ഇപ്പോൾ വിളിക്കുന്ന മുദ്രാവാക്യം പോലെ തന്നെ ഇവിടെ രാഷ്ട്രീയത്തിന്റെ വ്യത്യാസമില്ലാതെ വിദ്യാർത്ഥി അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി ഈ ക്യാമ്പസിൽ യാതൊരു തരത്തിലും യോജിക്കാതെ, യാതൊരു തരത്തിലുള്ള യോഗ്യതയും ഇല്ലാതെ ആ പ്രിൻസിപ്പലിന്റെ കസേരയിലിരിക്കുന്ന പ്രിൻസിപ്പലിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് വിദ്യാർത്ഥികൾ ഈ തെരുവിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ സമരവുമായി മുൻപോട്ട് പോകുമ്പോൾ രാഷ്ട്രീയത്തിന്റെ വ്യത്യാസമില്ലാതെ ഈ സമരം നടത്തുന്നത് ഇവിടെ ഈ ക്യാമ്പസിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും തുല്യമായ നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം.
ഗോകുൽ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരുടെ പരീക്ഷാഫലം വന്ന സമയത്ത് ഒരു കുട്ടിക്ക് ഇന്റേണൽ മാർക്ക് കൂടുതൽ കൊടുത്തു എന്നുള്ളൊരു പരാതി ഇവർക്കുണ്ടായിരുന്നു, കോളേജിലെ മറ്റു കുട്ടികൾക്കുണ്ടായിരുന്നു. അതിനെ തുടർന്ന് പ്രതിഷേധമുണ്ടായിരുന്നു. പ്രതിഷേധത്തിൽ ഈ പ്രിൻസിപ്പാളിന്റെ റൂം ഉൾപ്പെടെ ഉപരോധിച്ചുകൊണ്ടുള്ളൊരു പ്രതിഷേധം ഇവിടെ നടന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഒൻപത് കുട്ടികൾക്കെതിരെ നടപടിയെടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് മാനേജ്മെന്റ് പോയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ആത്മഹത്യാ ഭീഷണിയുമായി കുട്ടികൾ ഈ കോളേജ് കെട്ടിടത്തിന് മുകളിൽ കയറിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ പ്രതിഷേധം വളരെ ശക്തമാണ്. കോളേജിന്റെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടന, വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗമായിട്ടല്ല ഈ ഒരു പ്രതിഷേധം നടത്തുന്നത്. എല്ലാ കുട്ടികളും ഒറ്റക്കെട്ടായിട്ടാണ് ഈ പ്രതിഷേധം നടത്തുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഈ കുട്ടികളുടെ പ്രതി പ്രതികരണത്തിലേക്ക് പോവുകയാണെങ്കിൽ, നിങ്ങളുടെ എന്താണ് ശരിക്കും ഈ പ്രതിഷേധത്തിന് കാരണം എന്താണ്?
ചില നല്ല അർഹതയില്ല പെൺകുട്ടികൾക്കും പെൺകുട്ടികൾ ആൺകുട്ടികൾക്ക് ഇന്റേൺ മാർക്ക് കൂട്ടിക്കൊടുത്തു. അതിനെതിരെ പ്രതിഷേധിച്ച കുറച്ച് അനേകം കുട്ടികളെ സസ്പെൻഡ്, അതിനെതിരെയാണ് പ്രതിഷേധം. ഇതുവരെ ടീച്ചേഴ്സോ മാനേജ്മെന്റോ പ്രിൻസിപ്പാലോ ഒരു നടപടി എടുത്തിട്ടില്ല. ഇപ്പോൾ ടീച്ചേഴ്സിനും ഭാഗത്ത് തെറ്റാണെങ്കിൽ പ്രിൻസിപ്പളും ആക്ഷൻസ് എടുക്കണം, പ്രിൻസിപ്പലും തെറ്റാണെങ്കിൽ മാനേജ്മെന്റും ആക്ഷൻസ് എടുക്കണം. അതൊന്നും പറയാതെ മാനേജ്മെന്റും ടീച്ചേഴ്സും ഒട്ട് കളിച്ച് പല അനേകം കുട്ടികൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
ഈ മുകളിൽ കയറിയിരിക്കുന്ന കുട്ടികൾ ഏത് വർഷ വിദ്യാർത്ഥികളാണ്?
അവരെ സെക്കൻഡ് ഇയേഴ്സും തേർഡ് ഇയേഴ്സും എല്ലാം ഉണ്ട്.
നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ആത്മഹത്യാ ഭീഷണി മുഴക്കിക്കൊണ്ട് ഈ ഒരു പ്രതിഷേധം?
കഴിഞ്ഞ വെള്ളിയാഴ്ച തൊട്ട് ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. ഒരു നടപടി നാല് ദിവസമായി കഴിഞ്ഞ വെള്ളിയാഴ്ച തൊട്ട് പ്രതിഷേധിക്കുക, ഒരു നടപടി നടത്തിയിട്ടില്ല ഇതുവരെയായിട്ട്. ഇന്നലെ ഫുൾ സ്ട്രൈക്കായിരുന്നു, എല്ലാ ബാച്ച് ഫുൾ സ്ട്രൈക്കായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. അതിനെതിരെ ലാസ്റ്റ് ഇല്ല കള്ളക്കേസ് കൊടുത്തു, റാഗിങ്ങിനെതിരെ കേസ് കൊടുത്ത് സസ്പെൻഡ് ചെയ്തൊക്കെ പിള്ളേർക്കെതിരെ. അതിനെതിരെ
നിങ്ങൾ ഈ പ്രതിഷേധത്തിനുണ്ടായിരുന്ന ആളല്ലേ?
ആ.
വിഷയം എന്താണ്?
ഇവരുടെ വിഷയം എന്ന് പറഞ്ഞാൽ അനധികൃതമായിട്ട് അവസാനം ഈ പൈസ വാങ്ങിച്ച റെക്കമെൻഡേഷൻ എന്തോ ഈ ഇന്റേണൽ മാർക്ക് കൊടുത്തതിൻ്റെ പ്രതിഷേധമായിട്ടാണ് നടക്കുന്നത്. കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് നാലഞ്ച് ദിവസമായിട്ട് പ്രതിഷേധം നടത്തിയിട്ട് യാതൊരു വിധമായിട്ടുള്ള ഒരു നടപടിയും കോളേജിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതേസമയം ഈ ഇരിക്കുന്ന ഒരു ഏഴോളം വിദ്യാർത്ഥികൾക്കെതിരായിട്ട്
ഏഴ് വിദ്യാ- ഏഴ് വിദ്യാർത്ഥി
ഏഴോളം വിദ്യാർത്ഥികൾക്കെതിരായിട്ട് ഹറാസ്മെൻറ്റിനും റാഗിങ്ങിനെതിരെ ആർക്കാണ് ഇന്റേണൽ മാർക്ക് കൂട്ടി കിട്ടി ആ കുട്ടിയും ആ കുട്ടിയുടെ മാതാപിതാക്കളും പരാതി കൊടുത്തതിൻ്റെ പേരിലാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. അനധികൃതമായിട്ട് വെച്ചാൽ ഒരു കാരണം ഒരു കമ്മീഷൻ പോലും രൂപീകരിക്കാതെ അനധികൃതമായിട്ട് മാർക്കെടുത്ത വെച്ചാൽ ഒന്നുമില്ലാണ്ട് ഈ കുട്ടികൾക്കെതിരെ
മാനേജ്മെന്റുമായിട്ട് ഏതെങ്കിലും തരത്തിൽ സംസാരം ഉണ്ടായിട്ടുണ്ടോ ഈ ഒരു ആത്മഹത്യാ ഭീഷണി തുടങ്ങിയതിന് ശേഷം?
മാനേജ്മെന്റിനെതിരെ പരാതി
അല്ല, ഇപ്പൊ നിങ്ങൾ ഈ മാനേജ് കോളേജ് മാനേജ്മെന്റ് ആരാ സംസാരിക്കുന്നത്?
അവർ സംസാരം നടക്കുന്നുണ്ട്, ഓഫീസിൽ സംസാരം നടക്കുന്നുണ്ട്.
വിദ്യാർത്ഥി പ്രതിനിധികളാണ്.
വിദ്യാർത്ഥി പ്രതിനിധികളും ആ മേളിലിരുന്ന രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ
ഇപ്പൊ ഒന്നര മണിക്കൂറായി, ഇതിനിടയിൽ ഇത്രയും സമയം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെപ്പറ്റി ഒന്നും തീരുമാനമായിട്ടില്ല, അറിയത്തില്ല.
എന്തായാലും ഗോകുൽ, അത് തന്നെയാണ്, പ്രതിഷേധം തുടങ്ങിയിട്ട് ഒന്നര മണിക്കൂർ കഴിഞ്ഞു. എന്നിട്ടും ഇപ്പോഴും ഈ മാനേജ് കോളേജ് മാനേജ്മെന്റുമായിട്ട് ആ സംസാരം നടക്കുന്നു, ഒരു അനുനയ നീക്കത്തിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു എന്ന് മാത്രമാണ് ഇവർ പറയുന്നത്. എന്തായാലും വളരെ കഷ്ടമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒന്നര മണിക്കൂർ ഈ ഒരു കോളേജ് കെട്ടിടത്തിന്റെ മുകളിൽ കയറിയിരുന്ന ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നു. അപ്പോഴും ഈ കോളേജ് മാനേജ്മെന്റ് അതിന്റെ സംസാരം നടക്കുന്നു, കാര്യങ്ങൾ പഠിക്കട്ടെ എന്ന് പറയുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു ഒരു കൗതുകം തോന്നുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ കുട്ടികളുടെ ജീവനാണ്, അവർ ആ ജീവൻ വെച്ചാണ് ഈ ഒരു പ്രതിഷേധം നടത്തുന്നത് എന്നുള്ളത് വളരെ ആശങ്കപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇതിൽ വേഗം ഒരു ഇടപെടൽ വേണ്ടതാണ്. കോളേജ് മാനേജ്മെന്റ് അതിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തേണ്ടതാണ്. പോലീസും ഇതിൽ ഇടപെട്ട് കൃത്യമായും കോളേജ് മാനേജ്മെന്റുമായിട്ടും സംസാരം നടത്തുന്നുണ്ട്. ഇതിൽ ഈ പ്രിൻസിപ്പാളിനെതിരെയാണ് ഈ കുട്ടികൾ കൂടുതൽ പ്രതിഷേധം നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം പ്രിൻസിപ്പാൾ ഇടപെട്ടാണ് ഈ മാർക്ക് ദാനം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇവരുടെ ആരോപണം. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതിഷേധവും അത് സംബന്ധിച്ചായിരുന്നു. അതിനു പിന്നാലെ പ്രതിഷേധിച്ച കുട്ടികൾക്കെതിരെ മറ്റ് നടപടികൾ, അതായത് റാഗിംഗ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചുമത്തിക്കൊണ്ടുള്ള നടപടികളിലേക്ക് പോകുന്നു എന്നത് എന്നൊരു സാഹചര്യത്തിലേക്ക് വന്നപ്പോഴാണ് ഇത്തരം ഒരു ഒരു ആത്മഹത്യാ ഭീഷണിയിലേക്ക് പോയിരിക്കുന്നത്.
രാഹുൽ, ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥി സംഘടനകൾ ഈ സമരത്തെ പിന്തുണയ്ക്കുന്നുണ്ടോ?
ഏഴോളം കുട്ടികൾക്കെതിരെ
പ്രത്യേകിച്ചൊരു രാ- രാഷ്ട്രീയ ആ, പിന്തുണയോടുകൂടി അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയുടെ പിന്തുണയോടെ അല്ല, വിദ്യാർത്ഥികൾ ഒരു കൂട്ടായ്മ എന്ന നിലയിലാണ് പ്രതിഷേധിക്കുന്നതെന്ന് അവർ പറയുന്നുണ്ട്. ആ, എങ്കിൽ പോലും ഈ വിദ്യാർത്ഥി സംഘടനകൾ ഈ സമരത്തെ പിന്തുണയ്ക്കുന്നുണ്ടോ?
നിങ്ങൾ ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗമായിട്ടാണോ ഈ പ്രതിഷേധം?
അല്ല, ഒരു വിദ്യാലയ ഇത് ഞാൻ ഫുൾ സ്റ്റുഡൻസ്. കോളേജിലെ കെ എസ് ഇല്ല, എസ് എഫ് I, A B P ഒന്നുമില്ല, സ്റ്റുഡൻസ് മാത്രമേ ഉള്ളൂ ഇവിടെ. പാർട്ടിയിലൊന്നുമില്ല.
പാർട്ടിയിലില്ല, ഫ്രണ്ട്സ് എല്ലാം മാത്രം, വിദ്യാർത്ഥികളെല്ലാം ഉൾപ്പെടെ. ഇല്ല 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 ഇല്ല.
എല്ലാവരും ഉണ്ട്. മാർക്ക് കുറഞ്ഞ മീൻസ് സീനിയേഴ്സ് എല്ലാവരും ഉണ്ട് അവിടെ.
ഏതെങ്കിലും ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രതിഷേധം നടത്തുന്നത് എന്നുള്ളത് കുട്ടികൾ പറയുന്നുണ്ട്. അവർ വിദ്യാർത്ഥി സംഘടന അല്ലെങ്കിൽ അവർ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പ്രതിഷേധത്തിന് ഇവിടെ എത്തിയിരുന്നതാണ്. അന്നേരം നമ്മൾ കണ്ടതാണ് എല്ലാവരും ഒരേ ഒറ്റക്കെട്ടായിട്ട്, അല്ലെങ്കിൽ എസ് എഫ് ഐയോ അല്ലെങ്കിൽ K S U A B V പിയോ M S എഫോ അങ്ങനെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ടുള്ളൊരു പ്രതിഷേധമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗത്തു നിന്ന് വന്ന പ്രതിഷേധമോ അല്ല ഇത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എന്തായാലും നിലവിൽ ഇവിടെ പ്രിൻസിപ്പാളുമായിട്ടും കോളേജ് മാനേജ്മെന്റുമായിട്ടും പോലീസും വിദ്യാർത്ഥി പ്രതിനിധികളും ചർച്ച നടത്തുകയാണ്. അത് ഒന്നര മണിക്കൂർ ആ ചർച്ച നീണ്ടുപോയിരിക്കുന്നു എന്നുള്ളത് വളരെ നിരാശാജനകമായ കാര്യമാണ്.
രാഹുൽ, ഈ അനർഹമായിട്ട് ആർക്കാണ് മാർക്ക് കൂട്ടിക്കൊടുത്തത്?
എത്രയും വേഗം
എന്താണ് അവർക്ക് അങ്ങനെ മാർക്ക് കൂട്ടിക്കിട്ടാനുള്ള സ്വാധീനം അവിടെ?
ഗോകുൽ, ഇവർ പ്രധാനമായിട്ടും ആരോപിക്കുന്നത് ഈ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി അവർക്ക് അറ്റൻഡൻസ് വളരെ കുറവാണ്. പക്ഷെ അവർ മറ്റ് അല്ലാതെ പരീക്ഷകളിലൊക്കെ നന്നായിട്ട് പാസ്സാകുന്നു, പഠിക്കുന്നു, മാർക്ക് മേടിക്കുന്ന കുട്ടിയാണ്. പക്ഷേ അത് ഇന്റേണൽ മാർക്ക് കിട്ടാനുള്ള അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഇരുപത്തഞ്ച് മാർക്കാണ് ഇന്റേണൽ മാർക്ക്. ആ ഇരുപത്തഞ്ചിൽ ഇരുപത്തിനാല് ഇന്റേണൽ മാർക്ക് ആ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. ആ മാർക്കിന് അർഹയല്ല ആ കുട്ടി എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല അതുപോലെ തന്നെ ഈ അർഹതപ്പെട്ട മാർക്ക് പോലും കിട്ടാത്ത കുട്ടികളും ഇവിടെ ഉണ്ട് എന്നുള്ളൊരു പരാതിയുമുണ്ട്. ആ ഇരുപത്തിനാല് മാർക്ക് കിട്ടിയ ആ കുട്ടി അർഹതയല്ല അർഹയല്ലാതിരുന്നിട്ട് പോലും ആ കോളേജ് പ്രിൻസിപ്പാൾ ഇടപെട്ടാണ് ഈ മാർക്ക് കൊടുത്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കുട്ടിയുടെ പേര്, അവർക്ക് ഈ കുട്ടിക്കെതിരായിട്ട് പരാതിയില്ല. പക്ഷേ ആ കുട്ടിക്ക് റാങ്ക് കിട്ടുന്നതിന് വേണ്ടി ഈ കോളേജ് അധികൃതർ അവർക്ക് ഇഷ്ടക്കാർക്ക് വേണ്ടി ഒരു ഇടപെടൽ നടത്തി എന്നുള്ളതാണ് പ്രധാനമായും കുട്ടികൾ ആരോപിക്കുന്നത്. മാത്രമല്ല അർഹതപ്പെട്ട മറ്റു കുട്ടികൾക്ക്, അതായത് ഈ ഇന്റേണൽ മാർക്ക് കിട്ടാതെ പരാജയപ്പെട്ടു പോയ കുട്ടികളുണ്ട്, അത്തരം സാഹചര്യം കൂടി വന്നപ്പോഴാണ് ഈ പ്രതിഷേധം ഇത്ര വലിയ ഒരു തീവ്രതയിലേക്ക് പോകുന്നത്, പോകാൻ ഇടയാക്കിയത് എന്നുള്ളതും നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഗോകുൽ.
ശരി ശരി ഏതായാലും തൊടുപുഴ കോപ്പറേറ്റീവ് ലോ കോളേജിലാണ് വിദ്യാർത്ഥികളുടെ അസാധാരണമായ പ്രതിഷേധം. ആത്മഹത്യാ ഭീഷണി മുഴക്കി പതിനഞ്ചോളം വിദ്യാർത്ഥികൾ, അതിൽ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരാണ് ആ കെട്ടിടത്തിന് മുകളിൽ നിൽക്കുന്നത്. അകത്ത് കോളേജ് പ്രിൻസിപ്പലിന്റെ മുറിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. അനർഹമായ ഒരു വിദ്യാർത്ഥിക്ക് ഇന്റേണൽ മാർക്ക് നൽകി റാങ്ക് ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് അത്തരമൊരു നീക്കം കോളേജ് മാനേജ്മെന്റ് ഭാഗത്തു നിന്നുണ്ടായത് എന്നതാണ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. പ്രിൻസിപ്പലിനെതിരെ കൂടി അവരുടെ പരാതി വരുന്നുണ്ട്. ഏതായാലും അപകടം പിടിച്ച ഒരു അസാധാരണമായ ഒരു പ്രതിഷേധമാണ് തൊടുപുഴയിൽ നടക്കുന്നത്.